മത്തായുടെ സുവിശേഷം എട്ടാം അധ്യായം അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാറേ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ച് കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു അവൻ കൈ നീട്ടി അവനെ തൊട്ടു എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധമാകാം എന്നു പറഞ്ഞു ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി യേശു അവനോട് നോക്കൂ ആരോടും പറയരുത് അവർക്ക് സാക്ഷ്യത്തിനായി നീ ചെന്ന തന്നെ പുരോഹിതനെ കാണിച്ച് മോശകൽപ്പിച്ച വഴിപാട് കഴിക്ക എന്നു പറഞ്ഞു അവൻ കപർന്നുഹോമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ അവനോട് കർത്താവേ എൻ്റെ ബാല്യക്കാരൻ പക്ഷപാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്നപേക്ഷിച്ചു പറഞ്ഞു അവൻ അവനോട് ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്നു പറഞ്ഞു അതിന് ശതാധിപൻ കർത്താവേ നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല ഒരു മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും ഞാനും അധികാരത്തിൻ കീഴുള്ള മനുഷ്യനാകുന്നു എൻ്റെ കീഴിൽ പടയാളികളുണ്ട് ഞാൻ ഒരുവനോട് പോകാ എന്ന് പറഞ്ഞാൽ പോകുന്നു മറ്റൊരുത്തിനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്നുത്തരം പറഞ്ഞു അതു കേട്ടിട്ട് യേശു അതിശയിച്ചു പിൻചെല്ലുന്നവരോട് പറഞ്ഞത് ഇസ്രയേൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു കിഴക്കു നിന്നും പടിഞ്ഞാറു നിന്നും അനേകർ വന്ന അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗ്ഗരാജ്യത്തിൽ പന്തിക്കിരിക്കും രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു പിന്നെ യേശു ശതാധിപനോട് പോകാ നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്നു പറഞ്ഞു ആ നാഴികയിൽ തന്നെ അവൻറെ ബാല്യക്കാരന് സൗഖ്യം വന്നു യേശു പത്രോസിന്റെ വീട്ടിൽ വന്നാറേ അവൻറെ അമ്മാവിയമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു അവൻ അവളുടെ കൈ തൊട്ടു പനി അവളെ വിട്ടു അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻറെ അടുക്കൽ കൊണ്ടുവന്നു അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന ശയാപ്രവാചകൻ പറഞ്ഞത് നിവർത്തിയാകുവാൻ തന്നെ എന്നാൽ യേശു തന്റെ ചുറ്റും വളരെ പുരുഷാരത്തെ കണ്ടാറെ അക്കരയ്ക്ക് പോകുവാൻ കൽപ്പിച്ചു അന്നൊരു ശാസ്ത്രി അവൻറെ അടുക്കൽ വന്നു ഗുരു നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു യേശു അവനോട് കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട് മനുഷ്യപുത്രനോ തലചായ്പ്പാൻ ഇടമില്ല എന്നു പറഞ്ഞു ശിഷ്യന്മാരിൽ അവനോട് കർത്താവേ ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ അടക്കം ചെയ്യുവാൻ അനുവാദം തരേണം എന്ന് പറഞ്ഞു യേശു അവനോട് നീ എൻ്റെ പിന്നാലെ വരിക മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്നു പറഞ്ഞു അവനൊരു പടകിൽ കയറിയപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി അവനോ ഉറങ്ങുകയായിരുന്നു അവർ അടുത്തു ചെന്നു കർത്താവെ രക്ഷിക്കണമേ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്നു പറഞ്ഞ് അവനെ ഉണർത്തി അവൻ അവരോട് അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്നു പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി എന്നാറെ ആ മനുഷ്യർ അതിശയിച്ചു ഇവൻ എങ്ങനെയുള്ളവൻ കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്നു പറഞ്ഞു അവൻ അക്കരെ ഗദരേനരുടെ ദേശത്തെത്തിയാറേ രണ്ട് ഭൂതഗ്രസ്തർ ശവക്കലറുകളിൽ നിന്ന് പുറപ്പെട്ട് അവനെതിരെ വന്നു അവർ അത്യുഗ്രന്മാർ ആയിരുന്നതുകൊണ്ട് ആർക്കും ആ വഴി നടന്നുകൂടാഞ്ഞു അവർ നിലവിളിച്ചു ദൈവപുത്ര ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത് സമയത്തിനു മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ ഇവിടെ വന്നുവോ എന്ന് പറഞ്ഞു അവർക്കകലെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു ഭൂതങ്ങൾ അവനോട് ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണം എന്നപേക്ഷിച്ചു പൊയ്ക്കൊൾവീൻ എന്നവൻ അവരോട് പറഞ്ഞു അവർ പുറപ്പെട്ട് പന്നികളിലേക്ക് ചെന്നു ആ കൂട്ടമെല്ലാം കടുംതൂക്കത്തൂടെ കടലിലേക്ക് പാഞ്ഞ് വെള്ളത്തിന്മേൽ മുങ്ങിച്ചത്തു മേയ്ക്കുന്നവർ ഓടി പട്ടണത്തിൽ ചെന്ന് സകലവും ഭൂതഗ്രസ്തരുടെ വസ്തുതയും അറിയിച്ചു ഉടനെ പട്ടണമെല്ലാം പുറപ്പെട്ട് യേശുവിന് എതിരെ ചെന്നു അവനെ കണ്ടാറേ തങ്ങളുടെ അതിർവിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു